നിങ്ങൾക്ക് സ്വസ്ഥതക്കുറവുണ്ടോ? കാരണം വീട്ടിലെ ഈ സാധനങ്ങൾ ആയിരിക്കാം ചിലപ്പോൾ. എന്തൊക്കെയുണ്ടെങ്കിലും സമാധാനവും സന്തോഷവും ഇല്ലാത്ത ചില വീടുകൾ ഉണ്ട്. പണവും സർവ്വ വസ്തുക്കളും കാര്യങ്ങളുമെല്ലാം ഉണ്ടാകും. എന്നാൽ അവിടങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുകയില്ല. അപ്രത്യക്ഷത്തിൽ ഇതിന് കാരണം കണ്ടുപിടിക്കാൻ പറ്റില്ല. വാസ്തുപ്രകാരം വീട്ടിൽ സൂക്ഷിക്കുന്ന ചില കാര്യങ്ങൾ ഇതിന് കാരണമായേക്കാം. ഇതിൽ ഒന്നാണ് ഓട്ട വീണ പാത്രങ്ങൾ. വീട്ടിലെ ഇത്തരം സുഷിരങ്ങൾ വീണ പാത്രങ്ങൾ നല്ലതല്ലെന്ന് തന്നെ പറയാം. പൂജാമുറിയിൽ കിണ്ടി സൂക്ഷിക്കുന്നവരുണ്ട്. ഇതിൽ ഓട്ട വീണതാണെങ്കിലും ഉപയോഗിക്കരുത്. ഇത് നെഗറ്റീവ് ഊർജം കൊണ്ടുവരുന്ന ഒന്ന് തന്നെയാണ്. വീടിൻ്റെ മുൻവാതിലിൽ വളവുണ്ടാകുന്നത് നല്ലതല്ല. വളഞ്ഞ വാതിൽ എന്ന് പറഞ്ഞാൽ നേരെ അടച്ചാൽ അടയില്ല, അതാണ് കാരണം. ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുക, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വെളിച്ചം വീടിനകത്തേക്ക് വരിക, ഇതെല്ലാം അതിന് പ്രശ്നം തന്നെ. ഉടഞ്ഞ വിഗ്രഹങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കുക. ഇതുപോലെ പുതിയ ഫോട്ടോകൾ, കീറിയ ചിത്രങ്ങൾ എന്നിവ ഒഴിവാക്കി കളയുക. നിലച്ച ഘടികാരം നല്ലതിനല്ല. ബാറ്ററി നിലച്ചാൽ ഉടൻ മാറ്റിയിടുക. എന്നാൽ ഇത് നിലച്ചാൽ ജീവിതത്തെയും ബാധിക്കുന്നു. കീറിയ വസ്ത്രങ്ങൾ ധരിക്കരുത്, വീട്ടിൽ സൂക്ഷിക്കരുത്. ഇവ തുന്നി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. കേടായ കല്യാണ സാരി വീട്ടിൽ സൂക്ഷിക്കരുത്. കേടായത് മാത്രമല്ല, ഏറെക്കാലമായി ഉപയോഗിക്കാത്ത സാരിയും കൈവശം വയ്ക്കരുത്.